എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്. ആണോ അല്ലയോ? ഒരിക്കലുമല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളുടെ അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാൻ.
ചില കാര്യങ്ങൾ അവനവൻ അനുഭവിക്കാത്തടത്തോളം കാലം അവന് വെറും കേട്ടുകഥകളും കെട്ടുകഥകളും ഒക്കെയാണ്. അനുഭവിച്ചാലേ സ്വന്തം അനുഭവം ആവത്തുള്ളൂ. പിന്നെ അടുത്തുള്ള വീട്ടിലുള്ളവന് വല്ല പണിയും കിട്ടിയാലും അവനെന്തെങ്കിലും നാണക്കേടുണ്ടായാലും നമുക്കതിൻ്റെ അത്രയും ഒരു വിഷമം വരത്തില്ല. സ്വന്തം വീട്ടിലുള്ള ആർക്കെങ്കിലും പറ്റണം, എങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ സുചിത്ര ചേച്ചി എല്ലാവർക്കും അറിയാമല്ലോ, സീരിയൽ ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്, അങ്ങനെ പലവിധ പരിപാടികളൊക്കെയാണ്, റീൽസ് പോലെയാണ്, എല്ലാമാണ് നമ്മുടെ സുചിത്ര ചേച്ചി. അപ്പൊ സുചിത്ര ചേച്ചി ഹണി റോസ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഒന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ഒരിക്കൽ സ്റ്റേജിൽ കയറി നിന്നപ്പം ഒരു നിലപാട്, താഴോട്ടിറങ്ങിയപ്പം മറ്റൊരു നിലപാട്. അതെന്തുകൊണ്ട് മാറിയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. സുചിത്ര ചേച്ചി ഡബിൾ സ്റ്റാൻഡ് കളിച്ചാണെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബോച്ചെ എന്ന് പറയുന്ന ബോച്ച അണ്ണനെ കുറെ എണ്ണം സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും നേരം വെളുക്കാതെ നടക്കുവാണ്. ഡബിൾ മീനിങ് കിങ്ഡത്തിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തപ്പോൾ എല്ലാത്തിനും പൊള്ളിയിരിക്കുകയാണ്. വെറുതെ വിടൂടെ, ഇപ്പൊ വെറുതെ വിടും, എന്താ നാളെ തന്നെ വെറുതെ വിടും. എന്തായാലും ഒന്നും ചെയ്യാനൊന്നും പോകില്ല. ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പോൾ വൻ വരവേൽപ്പും പിന്നെ അങ്ങേരുടെ കുറച്ച് പ്രതികരണവും കാര്യങ്ങളൊക്കെ കാണും. എല്ലാവരും എല്ലാം എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഹണി റോസിന്റെ കരിയർ എന്താവുമെന്ന് പോലും എനിക്കറിയത്തില്ല. മിക്കവാറും ഹണി റോസിന്റെ കരിയർ ഫ്ലോപ്പ് ആവും. അതിനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. നമുക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ തോന്നുന്ന ഒരു കേസ് സംസാരിക്കാം. ഉദ്ഘാടനങ്ങൾ ഇനി കിട്ടാൻ വളരെ ചാൻസ് കുറയാം ഒരു പക്ഷേ. അതുപോലെ തന്നെ സിനിമയിൽ ഇനി ചാൻസ് കിട്ടാൻ കുറഞ്ഞേക്കാം. കരിയർ തന്നെ ഇല്ലാത്ത ഗതിയിൽ ചിലപ്പം ആയേക്കും, ആക്കേണ്ടവരൊക്കെ ആക്കി തീർത്തേക്കും. എന്തായാലും നമ്മുടെ ബോച്ചേണ്ണൻ അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നുള്ള രീതിയിൽ, എന്നാ സപ്പോർട്ടാണോന്ന് വെച്ചാൽ അല്ല, ഹണി റോസിനിട്ട് താങ്ങിയെന്ന് വെച്ചാൽ താങ്ങി, എന്നാ ഇല്ലേന്ന് വെച്ചാൽ ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു സാധനമാണ് നമ്മുടെ സുചിത്ര ചേച്ചി അടിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്. ആണോ അല്ലയോ? ഒരിക്കലുമല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളുടെ അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? ആ, അതാണ്.
പറഞ്ഞത് പോയിന്റാ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതുപോലെ പീഡന കേസിലോ അങ്ങനത്തെ കേസുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് അതെടുക്കാം. എക്സാമ്പിൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഒരുപാട് ആന്റിമാരും ചേച്ചിമാരും ഒരുപാട് നടന്മാർക്കും എതിരെ വന്നിട്ടുണ്ടായിരുന്നു. പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് ചെയ്ത പരിപാടിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പീഡനമായി മാറി. അതുപോലെ മിക്ക പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളും ഇത് മിസ്യൂസ് ചെയ്യാറുണ്ട് സ്ത്രീകൾക്കുള്ള പ്രിവിലേജിന്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇവിടെ ഹണി റോസിന്റെ കേസ് അങ്ങനെയല്ല ചേച്ചി. ചേച്ചിക്ക് തെറ്റി. ചേച്ചിക്ക് എവിടെ തെറ്റിയെന്ന് ചോദിച്ചാൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഹണി റോസിന്റെ കേസിൽ വീഡിയോ സഹിതം തെളിവ് സഹിതമുള്ള ഒരു കാര്യമാണ്. അത് എത്ര വർഷം കഴിഞ്ഞ് വന്ന് പ്രതികരിച്ചാലും സത്യം സത്യമാണ്. അതിന് വേറെ ഒന്നും വേണ്ട, തെളിവ് സഹിതമാണ് ആ സാധനം ഉള്ളത്. കുന്തിദേവി എന്ന് പറഞ്ഞ് പബ്ലിക്കിന്റെ മുന്നിൽ നിർത്തി അപമാനിക്കുന്നത് ഉൾപ്പെടെയുള്ള കേസ് ജനങ്ങൾ കണ്ട വീഡിയോ. അതിൽ പോയിട്ട് ഇനി എന്ത് ന്യായീകരിക്കാനാണ് ചേച്ചിക്ക് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചേച്ചിയുടെ വർത്തമാനത്തിന്റെ അർത്ഥശുദ്ധി അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഈ പീഡനാരോപണങ്ങളായിട്ട് കുറെ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ട് ചില പെണ്ണുങ്ങൾ വരാറുണ്ട്. അന്ന് പരസ്പര ഇഷ്ടത്തോടെ ചെയ്തായിരിക്കും, പിന്നെ എന്തെങ്കിലും തെറ്റിപ്പിരിയുമ്പോൾ പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ട്. അത് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഹണി റോസിന്റെ കേസിൽ അതല്ല ചേച്ചി, ചേച്ചി പറയുന്നതേ തെറ്റ്. എന്നാലും സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ ചേച്ചിയുടെ നിലപാട് ഒറ്റ അടിയൊക്കെ അങ്ങ് മാറി ബോച്ചയുടെ നെഞ്ചത്തോട്ട് ഇടിച്ച് കയറും. എന്തായാലും ചേച്ചി ഈ പറഞ്ഞ സാധനത്തിന് അത്യാവശ്യം നല്ലൊരു മറുപടിയാണ് നമ്മുടെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീ തന്നിട്ടുള്ളത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇന്നലെ അവരോട് രാവിലെ സംസാരിച്ചിരുന്നു. ഞങ്ങളെല്ലാം ഒപ്പമുണ്ട്, ധൈര്യമായിരിക്കൂ എന്ന് ആണ് ഞാൻ പറഞ്ഞത്. അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞത് ഇതാണ്, ചേച്ചി ഇത് പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നേരത്തെ റിയാക്ട് ചെയ്തില്ല? ഞാൻ തയ്യാറെടുക്കുകയായിരുന്നു, എനിക്കറിയാം ഞാൻ അപമാനിക്കപ്പെടുന്നുണ്ട് എന്ന്. പക്ഷെ ആ കുട്ടിയുടെ ഒരു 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 പ്രകൃതം ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു ചാനൽ ടോക്ക് ഷോയിൽ ഈ കുട്ടിയെ വളരെ മോശമായിട്ട് നിങ്ങളൊരു അഹങ്കാരിയാണ്, നിങ്ങൾ മറ്റതാണ്, നിങ്ങൾ മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹണി റോസ് ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഉത്തരം പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോ അവരുടെ ഒരു പ്രകൃതമാണ്. അവരാ വേദിയിൽ അവർ ചിരിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ആ തയ്യാറെടുപ്പിലായിരുന്നു അവർ ഈ ഗ്യാപ്പിൽ എന്നാണ് ഇന്നലെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഹണി റോസിന്റെ കേസിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഹണി റോസ് ഒരിക്കലും അവരെ കുന്തിദേവി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ അത് വളരെ ലാഘവത്തോടെ എടുത്തു, ഓ എന്നെ ഇങ്ങനെ ഇത്രയൊക്കെ ആക്കുമ്പം ഭയങ്കര സന്തോഷമാണെന്നുള്ള മൈൻഡ് സെറ്റിലല്ല ഹണി റോസ് ഒരിക്കലും അവിടെ ഇരുന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് വിഷമവും സങ്കടവും ദേഷ്യവും എല്ലാവരുടെ ഉള്ളിലുണ്ട്. പണത്തിന്റെ പവർ വെച്ചിട്ട് പല ആവാസങ്ങൾ കാണിച്ചു കൂട്ടിയപ്പോഴും കണ്ണടച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ദേഷ്യ വിഷമം ഉള്ളിലൊതുക്കി നിൽക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഹണി റോസ്. എപ്പോൾ പ്രതികരിക്കാം, എപ്പോഴാണ് എനിക്ക് അവസരം വരും എന്നുള്ളത് കാത്തിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ അന്ന് ഈ വിഷയം, കുന്തിദേവി വിഷയം നടന്ന സമയത്ത്, ആ ഇനാഗ്രേഷൻ നടന്ന സമയത്ത് ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹണി റോസ് ഇതിനെതിരെ പ്രതികരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും അധികം നീണ്ടുപോയില്ല, ഹണി റോസ് പ്രതികരിക്കുക തന്നെ ചെയ്ത്. പ്രത്യേകിച്ച് ഈ ഒരു കേസിൽ ഇത്രയും വിഷയമായത് ബോച്ചെ അറസ്റ്റ് ചെയ്തത് തന്നെയാണ്. അറസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്കൊക്കെ ഒരു വിശ്വാസം ഇവിടുത്തെ നിയമത്തിനും പോലീസിനും മേളിൽ വന്നു. അതിന്റെ റീസൺ, പണമുള്ളവൻ ഇവിടെ എന്തുമാകാം എന്നുള്ള നെകളിപ്പുണ്ടായിരുന്നതിന് ഒരു നല്ല താങ്ങാണ് ബോച്ചയുടെ അറസ്റ്റോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പണമുള്ളവൻ ഇവിടെ കിടന്ന് എന്ത് വായ്ത്താളം അടിച്ചാലും എന്ത് പോക്കൃത്തനം കാണിച്ചാലും ഇവിടെ ചോദിക്കാനും പറയാനും ഒരു നിയമവും ഇല്ല, പോലീസും ഇല്ല എന്നുള്ള സാധനത്തിന് ഒരു ഇട അങ്ങ് വീഴുന്നു. എന്തായാലും ബോച്ചെ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പം ഇറങ്ങും, അതൊന്നും വേറെ വിഷയമില്ല, ഇറങ്ങും, കാര്യങ്ങളെല്ലാം സംഭവിക്കും. പക്ഷേ കിട്ടേണ്ടത് കുറുക്കി തന്നെ കിട്ടി. ഇനി ഇതിനു ശേഷം സംഭവിക്കാൻ പോകുന്നത് ഹണി റോസിന്റെ കരിയറിൽ നല്ലൊരു ഫ്ലോപ്പ് ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. സീരിയസിൽ പറയല്ല, ഞാൻ കാണുന്നുണ്ട്. ഇനി നമ്മുടെ സുചിത്ര ചേച്ചി സ്റ്റേജിൽ നിന്നൊന്ന് താഴെ ഇറങ്ങിയാണ്. അപ്പൊ താഴെ ഇറങ്ങിയപ്പോ പറയുന്ന കേട്ടോക്കിയാലോ.
ഒരുപാട് സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് വിളിക്കുമ്പോൾ ആ വേദിയിൽ നമ്മള് കാശ് തന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കണം നമ്മൾ അവിടുന്ന് മാക്സിമം സന്തോഷമായിട്ട്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ പല തവണ ആവർത്തിക്കുമ്പോൾ സ്പോട്ടിൽ നമുക്ക് പ്രതികരിക്കാം. അപ്പോ അത് വൈകിട്ടെന്നല്ല.
എന്തായാലും ചേച്ചി വൈകിയെന്ന് തന്നെയാണ് പറഞ്ഞത്. ചേച്ചി മറന്നുപോയോ? ചേച്ചി മറന്നുപോയെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടി ആദ്യം പോയിരുന്ന് അടിച്ചു നോക്ക്. ചേച്ചി വൈകിയെന്നാണ് പറഞ്ഞത്. പിന്നെയാണ് ചേച്ചി നിലപാട് മാറ്റി പറഞ്ഞത്. ഇപ്പൊ പറയണ ഓ അവര് ആ സമയത്ത് അതങ്ങ് ഡീൽ ചെയ്ത് വിടാനുള്ളൊരു തത്രപ്പാടിലായിരുന്നിരിക്കും, അങ്ങനെ ചിന്തിച്ച് കാണൂല എന്നുള്ള രീതിയിൽ. എന്തുവാ ചേച്ചി ഡബിൾ സ്റ്റാൻഡ് കളിക്കണേ? ഏതെങ്കിലും ഒന്നും ലൊറജില്ലേ? അല്ലെങ്കിൽ നാട്ടുകാരെടുത്തിട്ട് പൊങ്കലയിടും. ഞാനല്ല കേട്ടോ, വേറെ.
ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് നടത്തിയല്ലോ, അതിന്റെ പേരിൽ അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയല്ലേ? സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, പോലെ ഒരാള് അപ്പൊ നമ്മൾ പല വേദിയിലും പുള്ളി അത് പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തും പല ഇന്റർവ്യൂസിലും പുള്ളി അത് എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇത്തരത്തിൽ പുള്ളിയെ സംസാരിപ്പിക്കാൻ പ്രോത്സാഹനം കൊടുത്ത് പുള്ളിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് പുള്ളി ഇതെല്ലാം പറഞ്ഞിട്ട് അതിന് തെറ്റല്ല എന്ന് പുള്ളിക്ക് സ്വയം തോന്നുന്ന രീതിയിൽ എല്ലാവരും പുള്ളിക്ക് നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. ആ പ്രോത്സാഹനത്തിന്റെ പിന്തുണയിലാണ് പുള്ളി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്റെ സംസാരം, എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമായി. പുള്ളി തന്നെ ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്ത് പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ, ഞാൻ ഇതിനു മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അന്നൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു, എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമാകും. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോ ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞത് ശരിയായില്ല, അത് ആരായാലും ശരിയാണ്, അയ്യോ അത് അങ്ങനെ പറയരുതായിരുന്നു എന്ന് ഒരാളെങ്കിലും പറയും.
ഈ ഹണി റോസിന്റെ കേസിൽ ബോച്ചെ ആ ഒരു സമയത്ത് മാത്രമല്ല, ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും അവരെ പേര് പറഞ്ഞ് അപമാനിച്ചു കൊണ്ടേ നടന്നു. അതാണ് ബോച്ചെ ചെയ്തുകൊണ്ടിരുന്നത്. ഗതി കെട്ടിട്ടാണ് അവർ കേസും കൊടുത്ത് ഇപ്പൊ അകത്താക്കേണ്ട വകുപ്പിലാക്കി ഇട്ടിട്ടുള്ളത്. ഗതി കെട്ടിട്ട ആ കുന്തി ദേവി എന്ന് പറഞ്ഞ അവരെ മോശമായിട്ട് കളിയാക്കിയതിനു ശേഷം അവർ വെറുതെ വിട്ടപ്പോഴും വീണ്ടും ഇന്റർവ്യൂ എല്ലാം കയറി ഇറങ്ങി നടന്ന് ബോച്ചെ അണ്ണ അവരെ ചെളിവാരി അടിച്ചുകൊണ്ടിരുന്നു. അവസാനം ഗതി ഇട്ടപ്പോൾ അവർ കേസ് കൊടുത്തു. സുചിത്ര ചേച്ചി സ്റ്റേജിൽ കയറുമ്പോൾ ഒരു നിലപാട്, സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു നിലപാട്, വീട്ടിൽ പോകുമ്പോൾ വേറെ നിലപാട്. കൊള്ളാം ചേച്ചി, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നമ്മളെ വിഷമിപ്പിക്കാനാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയരുത്.
ഏഷ്യാനെറ്റിൽ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം കൂടെ ഞങ്ങൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ വേദി വന്നിട്ടുണ്ട്. ഞങ്ങൾക്കാർക്കും അങ്ങനൊരു പ്രശ്നമുണ്ടായിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, പുള്ളി നിൽക്കേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട രീതിയിൽ പുള്ളി പെരുമാറിയിട്ടുണ്ട്.
യാ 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 പെരുമാറേണ്ട രീതി എല്ലാവരുടെ അടുത്തും ഒരുപോലെ പെരുമാറുമോ ചേച്ചി? അതൊന്ന് ചിന്തിക്ക്. ബോച്ചെണ്ണ നിങ്ങളോടെ വന്നപ്പോൾ നിങ്ങളടുത്ത് മോശമായിട്ടൊന്നും പെരുമാറിയില്ല. ഹണി റോസ് എന്ന് പറയുന്ന ആക്ട്രസിന് പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഒരു ഹെയ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. അവരെ സെക്ഷുവലി ഒരുപാട് മോശമായ രീതിയിൽ കമന്റ് ചെയ്യുന്ന ഒരുപാട് നാറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിനെ യൂസ് ചെയ്തിട്ട് മാർക്കറ്റിംഗ് ചെയ്ത് അതിനൊന്ന് വളച്ചൊടിച്ച് നമ്മുടെ ബോച്ചെണ്ണ ഒന്ന് മെഴുകിയെടുത്തായിരുന്നു. ഇപ്പൊ അകത്തിരിക്കുന്നുണ്ട്, ഉണ്ട് അതിനെ. ഇനി കൂട്ടിന് ഇവിടെ നിന്ന് കുറെ കമന്റ് വള്ളികളെയും കൂടി കൂട്ടി കയറ്റി വിടാം, അല്ലാണ്ട് എന്ത് ചെയ്യാൻ. എന്തായാലും സാഹചര്യം അനുസരിച്ചിട്ടാണ് ബോച്ചെണ്ണം കളിക്കുന്നത്. എല്ലാവരുടെ അടുത്തും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഇപ്പൊ സുചിത്രയുടെ അടുത്ത് അങ്ങനെ പെരുമാറി കാണില്ല എന്ന് വെച്ചിട്ട് ഹണി റോസിന്റെ അടുത്ത് അങ്ങനെ പെരുമാറി.
സാഹചര്യമാണല്ലോ മനുഷ്യനെ ഓരോരുത്തരനാക്കുന്നത്. ഞാൻ കൂടുതലൊക്കെ പറഞ്ഞ ചരിത്രമായി പോയി.
ഇപ്പോഴത്തെ കുട്ടികളായാലും തന്നെ ഹേമ കമ്മീഷന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇതൊക്കെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതേപോലെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നു എങ്കിൽ ഇതിപ്പോ പിന്നെ സോഷ്യൽ മീഡിയ ഇടുന്ന ഡ്രസ്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അതൊക്കെയാണോ ഇന്നത്തെ ഒരു പ്രശ്നം? ശരിക്കും ഇടുന്ന വസ്ത്രമാണോ ഇന്നത്തെ ഒരു, അതുകൊണ്ടാണോ എല്ലാവരും ആ കുട്ടീനെ മോശമായിട്ട് പറയുന്നത്? എത്രയോ നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ കുട്ടികളുണ്ട് നല്ല ഡ്രസ്സുകളും വളരെ മോശമായിട്ട്, മോശം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ടീഷർട്ട് അങ്ങനെ ടൈറ്റായിട്ട് ഇപ്പൊ പുരുഷന്മാര് പറയുന്ന ഇങ്ങനത്തെ ഡ്രസ്സുകൾ വളരെ മോശമാണെന്ന് പറയുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരുണ്ട്. എന്ന് ആ കുട്ടി മോശമല്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഒരാൾ എന്തിടണം എന്തിടണ്ട എന്നുള്ളത്.
ചേച്ചിയുടെ കയ്യിൽ നിന്ന് മൊത്തം പോയി നിൽക്കുക. ഓരോ സമയത്ത് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അവരുടെ ഇഷ്ടമാണ് ഓരോന്ന് ഇടുന്നതെന്ന്. പിന്നെ അവർ പ്രതികരിച്ചില്ലെന്ന് പറയുന്നത് എന്തുവാ ചേച്ചി, എന്തുട്ടുവാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒഴുകി മറിഞ്ഞ് ഉരുണ്ട് പെരളുന്നത്? അങ്ങനെയൊന്നും പെരളരുത്, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കണം, അപ്പൊ വിഷയമില്ല. മനസ്സിലായോ? ഇതിപ്പോ ചേച്ചി ബോച്ചെയെ സപ്പോർട്ട് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോച്ചയുടെ അടുത്ത് എനിക്ക് മോശം അനുഭവം ഉണ്ടായിരുന്നൊന്നുമില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് പറയുന്നത് അവരെന്ത് ആദ്യം പ്രതികരിച്ചില്ല എന്നുള്ള സാധനം വേറെ. മൊത്തത്തിൽ ചേച്ചി ആകെ മൊത്തം വരുമ്പോൾ ചളംകുളമാണ്. പറയാറിയത്തില്ലെങ്കിൽ മിണ്ടായ വായും പൂട്ടി എനിക്കൊന്നും പറയാനില്ല, എനിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോകുന്നതായിരിക്കും ബെറ്റർ ആയിരുന്നു. ഇതിപ്പം നാട്ടുകാരെ ഊക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു പരിപാടിയായിട്ട് വന്നതുപോലെയാണ് സുചിത്ര ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്ത് വീഡിയോ ഇടണം.